Hello guys, welcome back to our YouTube channel. ഞാൻ രാവിലെ തന്നെ ഉറക്കം ഇന്ന് ഞാൻ സ്കൂളിൽ പോയില്ല കേട്ടോ. ഞാൻ ലീവ് എടുത്ത്. അമ്മയും അച്ഛനൊക്കെ ഒരു അമ്പലത്തിൽ പോകുന്നുണ്ട്, പിന്നെ അനിയത്തിയുടെ വീട്ടിൽ പോകണുണ്ട് ഒക്കെ ലീവ് അങ്ങ് എടുത്ത്. അങ്ങനെ ഞാൻ രാവിലെ ഉറക്കമെണീറ്റ് അടുക്കളയിലെ പണിയൊക്കെ നോക്കി. പിന്നെ മലക്കറി രാവിലെ ഇഡ്ഡലി സാമ്പാറാണ്, അതൊക്കെ കഴിഞ്ഞ് മോന് രണ്ട് ഇഡ്ഡലിയൊക്കെ കൊടുത്ത് എന്നിട്ടാണ് ഞാൻ അടുക്കളയിലോട്ട് കയറി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ അവനെ ആഹാരം കൊടുത്തിരുത്താതെ അവൻ ഇരിക്കത്തില്ല, അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയം കൊണ്ട് വിഷ്ണുവണ്ണൻ ജിമ്മിൽ പോയായിരുന്നു. രാവിലെ ജിമ്മിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും ചോറ് റെഡിയാക്കണം. ഇപ്പോൾ വിഷ്ണുവണ്ണൻ എന്നും കൊണ്ടുപോകും ചോറ്. കടയിലെ ആഹാരം കഴിക്കുന്ന അത്ര നല്ലതല്ല ആരോഗ്യത്തിന്. അതുപോലെ തന്നെ അഴുക്ക കൊളസ്ട്രോൾ വിഷ്ണുവണ്ണനുണ്ട്. ടെസ്റ്റ് ചെയ്തപ്പോൾ കൊളസ്ട്രോൾ കുറച്ച് കൂടുതലാണ്. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ വീട്ടിൽ നിന്ന് തന്നെ ഇപ്പോൾ എന്നും വീട്ടിൽ നിന്നാണ് ചോറ് കൊണ്ടുപോകണം. അപ്പം മുട്ടത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സവാള നമ്മുടെ തക്കാളിയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സോയാബീനിൽ അത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ബിരിയാണി റൈസാണ്, അതും റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുട്ടത്തോരൻ പെട്ടെന്ന് അടുപ്പിലോട്ടാക്കി മുട്ടത്തോരൻ ചിക്കി എടുക്കുന്നു. മുട്ട എന്ന് പറഞ്ഞാൽ പ്രോട്ടീനാണല്ലോ, പിന്നെ പ്രോട്ടീൻ തന്നെ ഇരിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ ആൾ രാവിലെ കാപ്പി കുടിക്കുന്ന ശീലമില്ല, കാപ്പി കഴിക്കാറില്ല. എന്ത് കാപ്പി ഉണ്ടാക്കിയാലും കാപ്പി കഴിക്കത്തില്ല. രാവിലെ പോണതിന് മുമ്പ് എന്ത് പ്രോട്ടീൻ എന്തെങ്കിലും കലക്കി കുടിച്ചിട്ടൊക്കെയാണ് പോണത്. പിന്നെ വന്നതിന് ശേഷം ഒരു പഴം, ഓറഞ്ച്, എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ കഴിച്ചിട്ടാണ് പോണത്. പിന്നെ ഉച്ചയ്ക്കത്തെ ആഹാരം മാത്രമേ ഉള്ളൂ, അത് കൊടുത്തു വിടും. പിന്നെ വന്നതിന് ശേഷം വീട്ടിൽ നിന്ന് രാത്രി ചോറോ എന്തെങ്കിലും വേറെ വല്ലതും കഴിക്കും രാത്രി. ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പോയി വാഴയില വെട്ടാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാണ്ട് കണ്ട കട്ട് തിന്നുന്നുണ്ട്. ഞാൻ ഭയങ്കര ഇഷ്ടമാണ് ഈ സോയാബീൻ ഫ്രൈ ചെയ്തത്, ഭയങ്കര ഇഷ്ടമാണ്. അത് ഫ്രൈ ചെയ്ത് ഇങ്ങനെ വന്നെടുത്ത് തിന്നിട്ട് ഓടും, വീണ്ടും വരും തിന്നും ഓടും. പിന്നെ ഞാൻ വാഴയിലയൊക്കെ വെട്ടി വാഴയില പൊള്ളിച്ചൊക്കെ എടുത്ത് നല്ല ഇതാക്കി എടുത്ത് പിന്നെ ചോറ് വിളമ്പുന്നുണ്ട്. ചോറൊക്കെ വെച്ച് പിന്നെ നമ്മുടെ സോയാബീൻസ് ഫ്രൈ വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മുട്ടത്തോരൻ വെക്കുന്നുണ്ട്. പിന്നെ വിഷ്ണുവിന് വേറെ ഒരു അച്ചാറും ഇഷ്ടമല്ല, വെളുത്തുള്ളി അച്ചാർ മാത്രമാണ് ഇഷ്ടം. അപ്പോൾ വെളുത്തുള്ളി അച്ചാറാണ് കഴിക്കുന്നത്. കഴിക്കും ചില മാങ്ങ ചിലത് അങ്ങനെ ഞാൻ കഴിക്കുന്നത് കണ്ടിട്ടില്ല. അങ്ങനെ വെച്ച് ഞാനതൊക്കെ പൊടി പൊതിയൊക്കെ അങ്ങ് പൊതിഞ്ഞ് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ പണിയും എൻ്റെ രാവിലത്തെ കഴിഞ്ഞ് ഉച്ചയ്ക്കത്തെ ചോറുമായി രാവിലത്തെ കാപ്പിയായി. പിന്നെ ഇനി മോന് ഇടയ്ക്ക് പഴം അവിച്ചതോ എന്തെങ്ങനെയുള്ളതൊക്കെ വല്ല പ്യൂരി കണക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതിനൊക്കെ ഇനി സമയമുണ്ടല്ലേ ഇഷ്ടം പോലെ. എന്തായാലും ഒമ്പത് മണിക്ക് മുമ്പ് എൻ്റെ ജോലി ഒതുക്കി തീർത്ത് ഉച്ചക്കത്തേക്കുള്ള ചോറും എല്ലാം ആയിട്ടുണ്ട് രണ്ടുപേർക്ക്. പിന്നെ അമ്മയും അച്ഛനും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് വെക്കണ്ട, അല്ലെങ്കിൽ അവർ ഈ ചോറ് കഴിക്കത്തില്ല, അല്ല സാധാ ചോറാണ് അമ്മ ഉണ്ടെങ്കിൽ വെക്കുന്നത്. പിന്നെ ഒരു ഗ്ലാസ് പാലൊഴിച്ച് മോന് കൊടുക്കുന്നുണ്ട്.
പാല് കൊള്ളാമോ?
അതൊക്കെ കുടിച്ചിട്ട് എന്നോട് ചോദിക്കും, എന്തൊരു ചെയ്യുന്നു എന്ത് ചെയ്യുന്നു അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്.
അമ്മയുടെ ഫോൺ.
പിന്നെ ഇതാണ് അവന് ഇന്നലെ നമ്മൾ ശിവഗിരിയിലൊക്കെ പോയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ച കളിപ്പാട്ടോടെ പൈസ ഇട്ട് കൊടുക്കും, പട്ടി വന്നിങ്ങനെ വലിച്ചെടുത്തോണ്ടങ്ങ് പോകും. പിന്നെ ഇത് രാവിലത്തെ ആഹാരം മിഷോണിന് ഒരു പഴവും ഓറഞ്ചും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ പൊതി കൊണ്ടുപോകാനുള്ള ഇത് ഇന്നലെ ശിവഗിരിയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ശിവഗിരി എസ് എം കോളേജിൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചത്. എസ് എം കോളേജിൽ നമ്മൾ അറിഞ്ഞില്ല, ശിവഗിരിയിൽ തീർത്ഥാടനത്തിൻ്റെതായിട്ട് അവിടെ കടകളും കാര്യങ്ങളും. പക്ഷേ എസ് എൻ കോളേജിലാണ് സൂപ്പറായിട്ട് എല്ലാം ഉള്ളത്. അവിടെ ചെന്ന് നമ്മൾ കാര്യം നൂറ്റി എൺപത് രൂപയും കണ്ടായിരുന്നു തോന്നുന്നു. അവിടെ കയറി എല്ലാമൊക്കെ വാങ്ങിച്ച് പിന്നെ രാവിലെ ഒരു ആത്തിച്ചക്ക പഴുത്ത ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്തങ്ങ് കഴിച്ചത് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇത് കണ്ടതും ആ ഒരു വെപ്രാളത്തിൽ പോയതാണ്. പിന്നെ ശിവഗിരിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് പൊരി. പൊരി വാങ്ങിച്ചതിന് കാരണമുണ്ട്, ഫ്രിഡ്ജിനകത്ത് അരവണ പായസം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ പൊരി കണ്ടപ്പോഴേ വിചാരിച്ച് അതും കൂട്ടി ഒരു പിടി പിടിക്കണമെന്ന് രാവിലെ. എനിക്ക് പിന്നെ ഈ കാപ്പി തന്നെ വേണമെന്നില്ല, ഞാൻ ഹെൽത്തി ഫുഡൊന്നും അല്ല, ഞാനിതൊക്കെ തന്നെ ഉള്ളത് കൊണ്ട് അങ്ങ് കഴിക്കുക, തൃപ്തിപ്പെടുക, ഇതൊക്കെ തന്നെ. എന്ന് വെച്ചാൽ രാവിലെ ചോറ് കഴിക്കാൻ ഉണ്ടായിരുന്നു, ഇഡ്ഡലിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ കണ്ണ് പോയത് ഇതിലൊക്കെയാണ്. പൊരി ഉണ്ടായിരുന്നു, അരവണ ഉണ്ടായിരുന്നു. അതിനവിടെ വയറ് നിറച്ചൊരു പിടിയും പിടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുന്ന മറ്റേ നമ്മുടെ ഉള്ളി ശിവഗിരിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. കണ്ടേ, ഇത് ഇന്നലെ കഴിച്ചില്ലായിരുന്നു രാത്രി, വയറ് ഫുള്ളായതുകൊണ്ട് കഴിക്കാൻ വിട്ടു. പിന്നെ ആ ഉള്ളി എണ്ണയിലിട്ടില്ല പൊരിച്ച് വയ്ക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്, സോസ് ഒഴിച്ചിട്ടുണ്ട് അതിനകത്ത്. അതും ഒരു പിടി പിടിച്ച്. അപ്പോഴത്തേക്ക് നമ്മുടെ വിഷ്ണു അണ്ണൻ ജിമ്മിൽ പോയിട്ടൊക്കെ വന്ന് കുളിക്കുകയായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ വിഷ്ണു അണ്ണൻ യാത്ര അയക്കുന്നതാണ്, ജോലിക്ക് പറഞ്ഞോടും. കഴിക്കുന്നുണ്ട്.
അങ്ങനെ വിഷ്ണുവിനും കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോറിൻ്റെ പൊതിയൊക്കെ എടുത്ത് കവറിലാക്കുന്നുണ്ട്. ഓറഞ്ചും കഴിക്കാതെ കവറിലാക്കിയിട്ടുണ്ട് കൂടെ. അങ്ങനെ ഇപ്പം ഇന്ന് ഇതൊക്കെയാണ് എൻ്റെ യാത്രയയപ്പെന്ന് പറയുന്നത്. പിന്നെ മോനാണെങ്കിൽ ചെന്ന് ടാറ്റ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അവൻ പറയും അച്ഛൻ്റെ അടുത്ത് പറയാതെ പോയെന്ന് പറഞ്ഞാൽ കരിയാവും. രണ്ടുപേർക്കും ടാറ്റ കൊടുത്തിട്ട് വിഷ്ണുണ്ണൻ പോകത്തുള്ളൂ. അപ്പോൾ ഇതാണ്. ഇനി പിന്നെ എനിക്ക് ഒരുപാട് പണിയുണ്ട് കേട്ടോ ഇനി അടുക്കളയിൽ. ഗ്യാസൊക്കെ വൃത്തികേടായി കിടക്കുകയാണ്, പാലൊക്കെ തിളച്ച് വീണ് ഞാൻ അതെല്ലാം ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.